ഇരുപത്തിയേഴ് ബില്യൺ ഡോളേഴ്സാണ് startup എന്ന പേരിൽ വൈപ്സ് ഔട്ടായത്. അപ്പോൾ അതിൻ്റെ ഒരു വലിപ്പം മനസ്സിലാവും എന്താണ് സ്റ്റാർട്ടപ്പുകൾക്ക് സംഭവിക്കുന്നത് എന്നതാണ് ഞാൻ ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒരുപാട് ആൾക്കാർ startup തുടങ്ങി ആ മിഡിൽ സ്ട്രഗിളിങ് സ്റ്റേജിലാണ് ഞങ്ങളെ പോലുള്ള ആളുകളുടെ അടുത്ത് വരിക. വന്നിട്ട് അവർ സംസാരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇതാണ് ഞങ്ങളുടെ പ്രൊജക്റ്റ്, ഇതാണ് ഞങ്ങളുടെ പ്രൊഡക്റ്റ്, ഇതാണ് ഞങ്ങളുടെ കോൺസെപ്റ്റ്, ഇതാണ് ഞങ്ങളുടെ സർവീസ് കോൺസെപ്റ്റ്, ഇതെല്ലാം പറഞ്ഞുകൊണ്ടാണ് വരിക. വന്നതിന് ശേഷം സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അവരിത് സ്റ്റാർട്ട് ചെയ്യുന്ന വേറെ കൺസൾട്ടിങ് കാര്യങ്ങൾ നോക്കാതെ അതിൽ ചെയ്യേണ്ട ഫണ്ടമെന്റൽ കാര്യങ്ങൾ പോലും ചെയ്യാതെയാണ് ഒരു startup സ്റ്റാർട്ട് ചെയ്യുക. ഇപ്പോൾ startup സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എന്തൊക്കെ ഏതൊക്കെ രീതിയിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കണമെന്നതാണ് ഞാൻ ഇന്നിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഒരു startup സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഒന്നാമത് നമ്മൾ അതിൽ ഈ മാർക്കറ്റിനെ മനസ്സിലാക്കുക എന്നുള്ളൊരു സംഗതിയുണ്ട്. മാർക്കറ്റിനെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യാവും, നിങ്ങൾ ഏതൊരു പ്രൊജക്റ്റും സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ. ആ മാർക്കറ്റിന് ആവശ്യമില്ലാത്ത സാധനമാണ് നിങ്ങൾ ആ മാർക്കറ്റിലേക്ക് കൊണ്ടുപോകുന്നതെങ്കിൽ ആ startup വിജയിക്കില്ല. ഒന്ന് ചെയ്യേണ്ടത് അണ്ടർസ്റ്റാൻഡിങ് the മാർക്കറ്റാണ്. അത് മാർക്കറ്റ് റിസർച്ച്, എന്ത് പ്രശ്നമാണ് മാർക്കറ്റ് ഫേസ് ചെയ്യുന്നത്, അതിൻ്റെ ഫീസിബിലിറ്റി ഉണ്ടോ, കോമ്പറ്റീറ്റേഴ്സ് സ്റ്റഡി, ഇത് ഇങ്ങനെയുള്ള കുറേ സംഗതികൾ ഈ മാർക്കറ്റ് റിസർച്ചിൽ ചെയ്യേണ്ടതുണ്ട്. അത് ചെയ്യാതെയാണ് പല സ്റ്റാർട്ടപ്പുകളും സ്റ്റാർട്ട് ചെയ്യുന്നത് പോലും. കാരണം അവർക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടാവും, മറ്റുള്ള കമ്പനികൾ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടാവും. ആ എക്സ്പീരിയൻസ് കാണുമ്പോൾ അവർ ചിന്തിക്കുക വെച്ചാൽ ഇതാണ് ഇതാണ് മാർക്കറ്റ്, അപ്പോൾ എൻ്റെ പ്രൊഡക്റ്റ് ഈ മാർക്കറ്റിൽ ചിലവാകും എന്നുള്ള ചിന്തയോട് കൂടിയാണ് അവരത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതാണ് ഒന്നാമത്തെ മിസ്റ്റേക്ക്. ഇത് ചെയ്യാതെ, മാർക്കറ്റ് സ്റ്റഡി ചെയ്യാതെ, ഒരു തറോ മാർക്കറ്റ് സ്റ്റഡി ചെയ്യാതെ ഏത് പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും അതിന് അതിഭയങ്കരമായ റിസ്ക് ഉണ്ട്. ഈ മാർക്കറ്റ് റിസർച്ചിനെ കൂടെ തന്നെ ചെയ്യേണ്ട വേറൊരു കാര്യമാണ് കസ്റ്റമർ പേഴ്സോണ. അതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ പ്രൊഡക്റ്റ് ആർക്ക് വേണ്ടിയാണ്, അല്ലെങ്കിൽ ഏത് കാറ്റഗറിക്ക് വേണ്ടിയാണ് നമ്മൾ ഈ പ്രൊഡക്റ്റ് ഇറക്കുന്നത്, എൻ്റെ പ്രൊഡക്റ്റ് അവരുടെ എന്ത് പ്രോബ്ലമാണ് സോൾവ് ചെയ്യാൻ പോകുന്നത്, ഇത് ആദ്യം മനസ്സിലാക്കണം. പിന്നെ ചെയ്യേണ്ട കാര്യമാണ് ട്രെൻഡ്സ് ആൻഡ് ഗ്യാപ്സ് എന്ന് പറയുന്നത്. Market research, customer persona, trends and gaps. Existing മാർക്കറ്റിലുള്ള ട്രെൻഡ്സും ഗ്യാപ്സും കിട്ടാൻ വളരെ എളുപ്പമാണ്, എസ്പെഷ്യലി ഈ ഡിജിറ്റൽ യുഗത്തിൽ. പിന്നെ ചെയ്യേണ്ട കാര്യമാണ് പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസ്, നിങ്ങൾ എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിൻ്റെ ഡെവലപ്മെൻറ്റ്. അവർ ചെയ്യുന്ന രണ്ടാമത്തെ മിസ്റ്റേക്ക് എന്താണെന്ന് വെച്ചാൽ, പ്രൊഡക്റ്റോ സർവീസോ അത് ഡെവലപ്പ് ചെയ്യുന്നതിന് മുൻപായിട്ട് ക്രൂ ഹയർ ചെയ്യും. പ്രൊഡക്റ്റോ സർവീസോ വിൽക്കേണ്ട ആളുകളെ ഹയർ ആദ്യമേ ചെയ്ത് വെക്കും. ഇവിടെ പ്രൊഡക്റ്റോ സർവീസോ ഡിപ്ലോയ് ആയിട്ടുണ്ടാവില്ല, ഈ പ്രൊഡക്റ്റോ സർവീസോ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടാവില്ല. അതിന് മുമ്പേ ഇത് വിൽക്കേണ്ട ആൾക്കാരെ ഹയർ ചെയ്ത് വെക്കും in the name of training. അത് ഒരിക്കലും ചെയ്യരുത്. അവിടെ നിങ്ങളൊരു കോസ്റ്റ് കട്ടിങ് അത്യാവശ്യമായിട്ടും മനസ്സിലാക്കേണ്ട കാര്യമാണ്. അവിടെ ഒരു കോസ്റ്റ് കട്ടിങ് വേണം. കാരണം ഈ പ്രൊഡക്റ്റ് അല്ലെങ്കിൽ സർവീസ് ഡെവലപ്പ് ചെയ്ത് അതിൻ്റെ പ്രോട്ടോടൈപ്പ് എല്ലാം റെഡി ആയതിനു ശേഷം മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാവൂ, മറ്റുള്ള ഡിപ്പാർട്ട്മെന്റിലേക്കുള്ള ഹയറിങ് ചെയ്യാവൂ. അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഉണ്ടാവുന്ന കാര്യം എന്തായിരിക്കും വെച്ചാൽ അനാവശ്യമായിട്ട് കുറേ ഫണ്ട്, ക്യാപിറ്റലിൽ നിന്ന് കുറേ ഫണ്ട് ചിലവാകും, ഒരു കാര്യം ഉണ്ടാവില്ല. പ്ലസ് നിങ്ങൾ ഹയർ ചെയ്യുന്ന ഈ സ്റ്റാഫ് ഒന്നും ചെയ്യാതെ ആക്ടിവിറ്റി ഒന്നും ഇല്ലാതെ വെറുതെ ഇരിക്കുമ്പോൾ അവരിൽ സ്വാഭാവികമായിട്ടും കടന്നുകൂടാനുള്ള ഒരു വലിയ പ്രശ്നമാണ് പ്രോക്രാസ്റ്റിനേഷൻ, മടി. അതും ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് വരും. മൂന്നാമത് ചെയ്യേണ്ട കാര്യമാണ് ബിസിനസ് ഫണ്ടമെന്റൽസ് അല്ലെങ്കിൽ ബിസിനസിൻ്റെ റവന്യൂ മോഡൽസ് വർക്കൗട്ട് ചെയ്യാന്നുള്ളത്. അതിൻ്റെ കൂടെ തന്നെ വരുന്നതാണ് വാല്യൂ പ്രൊപ്പോസിഷൻ. ഈ കസ്റ്റമർ എന്തിനാണ് എൻ്റെ പ്രൊഡക്റ്റ് മേടിക്കേണ്ട ആവശ്യം, അതിന് അതിനെപ്പറ്റി വ്യക്തമായിട്ടൊരു ധാരണ നമ്മൾക്ക് ഉണ്ടാവണം. അത് നമ്മുടെ സ്റ്റാഫിനുണ്ടാവണം, അത് നിർബന്ധമാണ്. പിന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ് how to generate income എന്നുള്ളത്. അത് പഠിക്കണം, അത് നിർബ ഈ ബിസിനസ് ഫണ്ടമെന്റൽസിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സാധനം how to generate income. Income എങ്ങനെ ഉണ്ടാക്കാം എന്ന് നമ്മൾ നമ്മുടെ അടുത്ത് ഒരുപാട് ക്യാപിറ്റൽ ഉണ്ടാകാം, പക്ഷേ ആ ക്യാപിറ്റൽ നിന്ന് ഇങ്ങനെ എടുത്ത് എടുത്താൽ തീരാത്തതൊന്നുമില്ല എന്ന് പണ്ടുള്ള ആളുകൾ പറയും. അതുപോലെ തന്നെയാണ് അതിനെല്ലാം എടുത്ത് ചിലവാക്കാനുള്ളതല്ല, അതിലേക്ക് നമ്മൾ എന്തെങ്കിലും തിരിച്ചു കൊടുക്കണ്ടേ. So how to generate income എന്നുള്ളത് ആദ്യമേ നമ്മൾ എന്ത് ചെയ്യണം, കണ്ടുവെക്കണം. The most important പാർട്ടാണ് നാലാമത്തത്. അതിൽ ഫിനാൻസും ബഡ്ജറ്റിംഗും ആണ്. ഫിനാൻസ് നമ്മുടെ ക്യാപിറ്റൽ ജനറേഷൻ അല്ലെങ്കിൽ ക്യാപിറ്റലിനെ മാറ്റിവെക്കുക എന്നുള്ളത് വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു സംഗതിയാണ് ഈ ഫിനാൻസ് ആൻഡ് ബഡ്ജറ്റിംഗ്. ഈ ബഡ്ജറ്റിങ്ങിലാണ് മറ്റുള്ള എല്ലാ സംഗതികളും വരിക. അതായത് നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, എത്ര എത്ര ബഡ്ജറ്റ് എത്ര എത്ര ഡി എന്ന ഡിപ്പാർട്ട്മെന്റിലേക്ക് മാറ്റി വെക്കണം, marketing ഇത്ര മാറ്റി വെക്കണം, സെയിൽസ് ഡിപ്പാർട്ട്മെന്റ് ഇത്ര മാറ്റി വെക്കണം, other expenses, staff welfare, rent, salary, electricity bill, അങ്ങനെ ഒരുപാട് സംഗതികൾ ഉണ്ടാവുമല്ലോ. അത് ഒരു ബഡ്ജറ്റിംഗ് ആക്കിയിട്ട് നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ അപ്പ് ചെയ്യണം. ചെയ്തില്ലെങ്കിൽ നിങ്ങളുടെ ബഡ്ജറ്റിങ്ങിന് താളം തെറ്റും, അനാവശ്യമായ സ്പെൻഡുകൾ ഉണ്ടാവും, അവിടെ നിങ്ങളുടെ ക്യാപിറ്റലിനെ ബാധിക്കും. ക്യാപിറ്റലിനെ ബാധിക്കുമ്പോൾ ഇത് ലീഡ് ചെയ്യുന്ന ആളുകളുടെ ചിന്താശേഷിയെ ബാധിക്കും. അവർക്ക് പ്രോപ്പറായി ചിന്തിക്കാൻ പറ്റില്ല, പ്രോപ്പർ ഡിസിഷൻ എടുക്കാൻ പറ്റില്ല. ഇതിലൊക്കെ വരുമ്പോഴും പല ആളുകളും കാണിക്കുന്ന ഒരു പിശുക്കത്തരമാണ് marketing സ്പെൻഡ് കുറക്കുക എന്നുള്ളത്. Never do that. നിങ്ങളുടെ പ്രൊഡക്റ്റ് നിങ്ങൾ ഡെവലപ്പ് ചെയ്ത് അത് ഡിപ്ലോയ് ചെയ്യുന്നതിന് മുൻപായിട്ട് നിങ്ങൾക്ക് എന്തുണ്ടാവണം, വളരെ നല്ല രീതിയിലുള്ള ഉൾക്കാഴ്ച ഉണ്ടാവണം. എൻ്റെ പ്രൊഡക്റ്റ് ഞാൻ കൊടുക്കാൻ വേണ്ടി പോകുന്ന എൻ്റെ ടാർഗറ്റ് ഓഡിയൻസ് ഇന്ന കാറ്റഗറിയിലുള്ള ആൾക്കാരാണ്. ഞാൻ അവരിലേക്ക് റീച്ച് ചെയ്യുമ്പോൾ എൻ്റെ പ്രൊഡക്റ്റിൻ്റെ വാല്യൂ, ആ വാല്യൂ ഞാൻ എന്ത് ചെയ്യണം, അവിടെ കീപ്പ് ചെയ്യണം. ആ കീപ്പ് ചെയ്യണമെങ്കിൽ ഞാൻ അതിനനുസരിച്ചിട്ട് മാർക്കറ്റ് ചെയ്യണം. നിങ്ങൾ മാർക്കറ്റിങ്ങിൻ്റെ സ്പെൻഡ് കുറക്കുമ്പോൾ നിങ്ങളുടെ സെയിൽസിൻ്റെ ഗ്രോത്ത് വല്ലാതെ കുറയും.
പണ്ട് കാലത്ത് പല രീതിയിലുള്ള marketing നടന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത്, ഈ നൂതന സാങ്കേതിക വിദ്യയുള്ള കാലത്ത് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യേണ്ടതായിട്ടുള്ള കുറേ marketing ടെക്നിക്സ് ഉണ്ട്. ഞങ്ങൾ Loud I M C എട്ട് വർഷമായി ഒരുപാട് നൂറുകണക്കിന് കമ്പനികൾക്ക് സി സർവീസ് കൊടുക്കുന്ന ആൾക്കാരാണ്. നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ കൊടുത്ത ആളാണെങ്കിൽ ഒരു കൺസൾട്ടേഷന് വേണ്ടി നിങ്ങൾക്ക് ഞങ്ങളെ സമീപിക്കാവുന്നതാണ്. അതിൽ marketing വരും, ബിസിനസ് കൺസൾട്ടേഷൻ വരും, അതേപോലുള്ള ഒരു സ്റ്റാർട്ടപ്പിന് ആവശ്യമായുള്ള എല്ലാ രീതിയിലുള്ള കൺസൾട്ടേഷനും നമ്മൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഞാൻ ഓണത്തിനിടയ്ക്ക് പുട്ട് കച്ചവടം നടത്തുകയല്ല, ഇത് വന്നപ്പോൾ സാന്ദർഭികമായി പറഞ്ഞു. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ സെയിൽസ് സ്റ്റാഫ്. ഈ സെയിൽസ് സ്റ്റാഫിനുള്ള പ്രോപ്പർ ട്രെയിനിങ്, പ്രൊഡക്റ്റ് നോളജ്, അവരുടെ അപ്പിയറൻസ്, ഇതെല്ലാം ഒരു സ്റ്റാർട്ടപ്പിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഫസ്റ്റ് ഒരു പക്ഷേ ഒരാൾ നമ്മൾ ഒരു ഓഫീസിലേക്ക് ചെല്ലുമ്പോൾ ഒരാളെ മീറ്റ് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഓഫീസിലേക്ക് വരുമ്പോൾ വാട്ടെവർ, ആദ്യം കാണാൻ അപ്പിയറൻസ് ആണ്. പക്ഷേ അവിടെ മോസ്റ്റ് വാല്യൂ തിങ്സ് നോളജ് ആണ്. സോ അവർക്ക് വേണ്ട ട്രെയിനിങ് കൊടുക്കുക, പ്രൊഡക്റ്റ് നോളജ് ഉണ്ടാക്കി കൊടുക്കുക, ഇതെല്ലാം ഈ startup തുടങ്ങുന്ന ആളുകളുടെ മനസ്സിൽ ഇതിനുള്ള നമ്മളൊരു എക്സ്പെൻസ് ആദ്യമേ കണ്ടുവെക്കണം. ഇതിൽ വളരെ നല്ല രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്യണം, മാർക്കറ്റിങ്ങിലും സെയിൽസിലും. അത് നിർബന്ധമായിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫിനാൻസ് പറഞ്ഞതുപോലെ തന്നെ ഒരു സ്ഥാപനത്തിന്റെ ബാക്ക് ബോൺ ആണ് ഈ marketing ആൻഡ് സെയിൽസ് എന്നുള്ളത്. ഇതിൻ്റെ കൂടെ ചെയ്യേണ്ട മറ്റൊരു ഇമ്പോർട്ടൻറ്റ് സാധനമാണ് ടീം ബിൽഡപ്പ്. ടീമിനെ ബിൽഡ് ചെയ്യണം. ഒരു ടീം തന്നെയാണ് ഏതൊരു സ്ഥാപനത്തിൻ്റെയും സ്ട്രെങ്ത്. നല്ല കപ്പാസിറ്റിയുള്ള ആളുകളെ ഹയർ ചെയ്യുക, അവർക്ക് വേണ്ടി ട്രെയിനിങ് കൊടുക്കുക. അവർ പക്ഷേ പുതിയ ആളായിരിക്കാം, ഒരു പക്ഷേ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരായിരിക്കും. ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ എടുക്കുമ്പോൾ നിങ്ങൾക്ക് അത് അതിൻ്റെതായിട്ടുള്ള രീതിയിലുള്ള ഓവർ ഹെഡ് എക്സ്പെൻസ് ഉണ്ടാവും. പുതിയ ആളുകൾ എടുക്കുമ്പോൾ അത്ര ഓവർ ഹെഡ് എക്സ്പെൻസ് ഉണ്ടാവില്ല. പക്ഷേ അവിടെ നിങ്ങളെ വർക്ക് ഫ്ലോനെ ബാധിക്കുമെങ്കിൽ നിങ്ങൾ ഒരിക്കലും അവിടെ കോംപ്രമൈസ് ചെയ്യരുത്. പിന്നെ പുതിയ ആളുകളിൽ തന്നെ ഒരുപാട് കഴിവുള്ള ആൾക്കാരുണ്ട്. ഇന്റർവ്യൂ ചെയ്യുമ്പോൾ എച്ച് ആർ ഡിപ്പാർട്ട്മെന്റ് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ആ കഴിവുള്ള ആൾക്കാർ ജോലി ചെയ്യാൻ സന്നദ്ധരായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾ അവരുടെ മുകളിലിടുന്ന ഒരു ഇൻവെസ്റ്റ്മെന്റും പാഴായി പോകില്ല. അത് കമ്പനിയുടെ ഗുഡ് വില്ല് വളർത്തും. അലോങ് വിത്ത് സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗിൽ ഒരുപാട് നല്ല രീതിയിലുള്ള സ്കെയിലപ്പ് ഉണ്ടാവും. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഗ്രോത്ത് ആൻഡ് സ്കെയിലിംഗ്. ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞു ഗ്രോത്ത് ആൻഡ് സ്കെയിലിനെ പറ്റി. ബിസിനസ് എപ്പോഴും സ്കെയിൽ ചെയ്യണം. നമ്മൾ ഒരു startup തുടങ്ങി, ആ സ്റ്റാർട്ടപ്പിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ എൻ്റെ ബ്രേക്ക് ഈവൺ ആവുന്നുണ്ട് and I'm getting something, okay fine. So കൂടുതൽ തലവേദന എടുക്കാൻ എനിക്ക് താല്പര്യമില്ല. സോ I'm just ആ ഒരു ആ ഒരു ഗ്രാഫ് അങ്ങനെ ആ ലെവലിൽ തന്നെ നിർത്തുകയാണ്. അത് നമ്മൾ പല ആളുകൾ ചെയ്യുന്നത് വിഡിത്താണ്. ബിസിനസ് എപ്പോഴും സ്കെയിൽ ചെയ്യണം. നിങ്ങളുടെ പ്രൊഡക്റ്റ് ഓർ സർവീസ് നിങ്ങൾ ഉദ്ദേശിച്ച മാർക്കറ്റിൽ ഹിറ്റ് ആയിട്ടുണ്ടെങ്കിൽ ഈ ലോകത്തിലെ പല കോണുകളിലും ഈ പ്രൊഡക്റ്റിന് ആവശ്യക്കാരുണ്ട്. So scale up your business and contact us now if you are looking to scale up your business. എനിക്കറിയുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നത്, സംസാരിക്കുന്നത്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ subscribe ചെയ്യണം, ഫോളോ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.